നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnel ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ 3.5 ദിവസത്തെ പണി കഴിഞ്ഞിട്ട് നമ്മൾ ആ മേഘാലയിൽ നിന്ന് ഇന്നലെ രാത്രി പുലർച്ചെ വന്നു. അത് കഴിഞ്ഞിട്ട് ആ മേഘാലയ കഴിഞ്ഞ് ആസാമിലേക്ക് കയറിയപ്പോൾ എൻ്റെ ലാസ്റ്റ് വീഡിയോ ഉണ്ടല്ലേ, അവിടെ വന്നപ്പോൾ അവിടെ ബ്ലോക്ക്. എന്നാലും അവിടെ വൈകുന്നേരം ഞങ്ങളൊരു 5:30 ആയപ്പോൾ അവിടെ എത്തിയിട്ട് ഞാൻ വീഡിയോ അവസാനിക്കുമ്പോൾ അവിടെ അച്ചിരി 5 ആ ബ്ലോക്ക് തീർന്നപ്പോൾ കാലത്ത് 3:30. പിന്നെ അവിടെ നിന്ന് വന്ന് ഇവിടെ സിലിച്ചർ കൊണ്ടുവന്ന് പാസ്സാക്കി. ഇപ്പോൾ സിലിച്ചർ കഴിഞ്ഞ് ഞങ്ങൾ കിടന്നുറങ്ങി, വയ്യാണ്ടായി. ഇപ്പോൾ ഉറക്കത്തിന് എഴുന്നേറ്റ് പമ്പിലായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ പിന്നെ കുറച്ച് ഡീസൽ അടിക്കണം. അപ്പോൾ പമ്പിൽ നിന്ന് ഡീസൽ അടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ നിന്നുള്ള തുടർന്നുള്ള എൻ്റെ യാത്രയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെല്ലാവരും തരുന്ന വിലയേറിയ സപ്പോർട്ടുകൾക്കും ഒക്കെ thanks, ഒത്തിരി നന്ദി. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് എൻ്റെ ചാനൽ ഇത്രയൊക്കെ പോയത്. അപ്പോൾ എല്ലാവർക്കും thanks. നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. കണ്ടോ വണ്ടിയുടെ കോലം കണ്ടോ, പൊട്ടി പിടിച്ചാകെ കണ്ടോ മൊത്തം കോളം. ഇത് അവിടുന്ന് കഴുകാനുള്ള വെള്ളമോ സാധനങ്ങളോ ഒന്നും കിട്ടില്ലെന്നേ. ഇവിടെ ഡീസൽ അടിക്കാന്ന് വെച്ച് നിർത്തി കണ്ടോ, ഡീസലിൻ്റെ റേറ്റ് കണ്ടോ 90.13 ഇവിടെ. മേഘാലയിൽ നിന്ന് ഫുള്ളാക്കിയാൽ മതിയായിരുന്നു. മേഘാലയ ഞങ്ങൾ ഫുള്ളാ അടിക്കാൻ തന്നെ കാരണം എന്തായിരുന്നു, മേഘാലയ നമ്മളെ വന്ന സൈഡിൽ നിന്ന് നല്ല കറക്റ്റ് ഒരു വിശ്വാസം. രാത്രി ആയപ്പോഴത്തേ പമ്പുകളൊക്കെ അടച്ചിട്ടേക്കുക, റോഡ് പണിയല്ല. രാത്രിയില്ല പണി വന്നപ്പോൾ റോഡ് പണി കാരണം പമ്പുകളൊക്കെ അടച്ചിട്ടേക്കായിരുന്നു. അപ്പം ഇനി ഇവിടുന്ന് അടിച്ച് പോകാൻ പറ്റില്ല. മിസോറാമിലത്തെ അവസ്ഥ നമുക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ലല്ലോ. ഇന്നത്തെ യാത്ര തുടങ്ങട്ടെ ഞങ്ങൾ. അയ്യോ വയ്യാണ്ടാണ് ഇപ്പോൾ 3.5 ദിവസമാണ് മേഘാലയയിൽ പോയത്. കാരണം എന്താ വെച്ചാൽ ഞാനത് മനസ്സിലാക്കിയൊരു കാര്യം എന്താ പറയുക, മേഘാലയ ഫുള്ള് റോഡ് മൊത്തം ആദ്യം പുതിയ പണിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടില്ലേ, അപ്പോൾ അതിൻ്റെ കാരണം ഇതിന് മുന്നേ ആ പൊട്ടിപ്പൊളിഞ്ഞാൽ മാത്രമേ പണിയാറുള്ളൂ. അപ്പോൾ അത് അടുത്ത മഴയത്ത് വീണ്ടും പോകും, അപ്പോൾ വീണ്ടും പഴയ പോലെ. അപ്പോൾ മേഘാലയയിൽ മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് പണിയാണ്, മൊത്തം കുത്തിപ്പൊളിച്ച് പണിയാണ്. പിന്നെ ഞാൻ പല അണ്ണന്മാരെ വണ്ടികളൊന്നും കാണാറില്ലെന്ന് പറഞ്ഞു. നമ്മളിന്ന് പുലർച്ചെ ഒരു അണ്ണൻ്റെ വണ്ടി കണ്ടപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞു അണ്ണന്മാരൊക്കെ നമ്മളാ പറഞ്ഞ ഹഫ്ലോങ് വഴിക്കാണ് പറഞ്ഞത്. കാരണം 150 കിലോമീറ്റർ കൂടുതൽ അവരെല്ലാം വരുന്നത് ആ വഴിക്കാണ്, പിന്നെ പോണത് ഈ വഴിക്കാണ് പോണത്. പോണത് ഹഫ്ലോങ് വഴിക്ക് പോകരുത്. ഹഫ്ലോങ് വഴിക്ക് പോയി കഴിഞ്ഞാൽ അവിടെ 4 ദിവസമൊക്കെ കിടക്കുന്നു, അവിടെയും ജാമാന്ന്. അപ്പോൾ വരണത് നമുക്ക് ആ വഴിക്ക് വന്നാൽ മതിയായിരുന്നു. ആ വഴിക്ക് വന്നിട്ട് നമുക്കൊരു 3.5 ദിവസം പോകില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഇവിടുത്തെ യാത്ര തുടങ്ങണം. ആകാൻ കണ്ടോ മൊത്തം പൊട്ടി പിടിച്ച് നാശമായിട്ടിരിക്കുന്നത്, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഞങ്ങൾ പമ്പിലടിച്ചപ്പോൾ ഇവിടെ നിങ്ങൾ കിടന്നുറങ്ങി. അത് കഴിഞ്ഞപ്പോൾ പമ്പിൽ നോക്കിയപ്പോൾ കഴുകാന്ന് ചോദിച്ചാൽ വെള്ളം കണ്ടപ്പോൾ അവിടെ ബോധം പോയി, കലക്കവെള്ളം പോലത്തെ. അതിട്ട് ഗ്ലാസ്സൊക്കെ കഴുകി ആകെ ഇത് ശരിയാവും. അപ്പം പിന്നെ നമുക്ക് യാത്ര തുടങ്ങാം. നമ്മൾ ഇന്നലെ കിടന്നിടത്താണ് ഇവിടെ അവിടെ വണ്ടി നിർത്തിയിടത്താണ് അവിടെ കിടന്നിട്ട് വണ്ടി കിടന്നു തുടങ്ങിയത്. ഇപ്പം നേരം വെളുത്താൽ എന്തായാലും ഡീസൽ അടിക്കണം. അപ്പോൾ ഡീസൽ അടിക്കാണ്ട് പോണത് മോശമല്ലേ. ഇന്നലെ പുലർച്ചെ എത്തിയത്, പുലർച്ചെ എത്തി സുഖമായിട്ട് കിടന്നുറങ്ങി. ഇപ്പോൾ ഉറക്കത്തിന് എഴുന്നേറ്റുള്ളൂ. ഇനി ഇവിടെ മിസോറാമിലെ വഴി ഭയങ്കര മോശമാന്നാ പറഞ്ഞത്. എന്താവോ തുഴയിൽ എന്നെ തുഴച്ചില്. നേരെ ഞാൻ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് ഈ വഴിക്ക് പറഞ്ഞേട്ടാ. ഒരു 10-40 കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മൾ മിസോറാമിലേക്ക് കയറും. നമ്മൾ ഇന്നലെ തിരിഞ്ഞ തുഴഞ്ഞ വഴി തന്നെ ഒരു വ്യത്യാസമില്ല. മിസോറാമിലത്തെ വഴി ഇതിനേക്കാൾ അക്രമാന്നാ പറഞ്ഞത്. ഇന്നലെ വന്ന വഴിനേക്കാൾ അക്രമാന്ന് പറഞ്ഞ മിസോറാമിലത്തെ വഴി. ഈ വഴിയൊക്കെ നമ്മൾ എങ്ങനെ ഈ പാഞ്ഞു പോവാ നോക്കിയാ. ഫസ്റ്റും സെക്കൻഡും ഫസ്റ്റും സെക്കൻഡും തന്നെ ഇട്ട് ഓടിക്കണ വണ്ടി. ഒരു മണിക്കൂറിൽ ഒരു 10 കിലോമീറ്റർ കൂടുതൽ വണ്ടി ഓടില്ലേ.
എപ്പോ മിസോറാമിലെ ലോറൊക്കെ എപ്പോ എത്തുന്ന ഒരു പിടുത്തമില്ല. ആദ്യം വഴി ഇതിലെങ്ങനെ പാഞ്ഞു പോകാൻ പറ്റും? ഇതാണ് മിസോറാമിലത്തെ വഴി. മിസോറാം അല്ലടേ, ഇത് നമ്മളിപ്പോ ആസാമിൽ തന്നെയാണ്, മിസോറാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇവിടെയൊക്കെ ഫോർ ലൈനിന്റെ പണി കാണുന്നുണ്ട്. അപ്പൊ അധികം ദൂരമില്ല, എന്നാ ബോർഡറിലേക്ക് അധികം ദൂരമില്ല. പിന്നെ ഇവിടെ മിസോറാമിലേക്ക് കയറണമെങ്കിൽ ഒരു പാസ്സൊക്കെ എടുക്കണം നമ്മൾക്ക് രണ്ടാൾക്ക്. എന്താ ഇന്നർ പാസ് അങ്ങനെ എന്തോ ഒരു സംഭവമൊക്കെ ഉണ്ട്. അത് മിസോറാം ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇതേപോലത്തെ അവസ്ഥയായിരുന്നാലും കുഴപ്പമില്ലായിരുന്നു വഴി. കട്ടക്കളാട്ടാ, കട്ടക്കളം. നമ്മുടെയൊക്കെ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പണ്ടുണ്ടായിരുന്നു, ഇതൊന്നും ഇപ്പൊ കാണാൻ കൂടിയില്ല നമ്മുടെ നാട്ടില്. മൺകട്ട നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്നു, ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പണ്ടുണ്ടായിരുന്നു. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്നു, ഇപ്പൊ ഒന്നും കാണാനില്ല. പാലക്കാടൊക്കെ ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവരും ഹോളോ ബ്രിക്സും ഒക്കെ ആയി. അങ്ങനത്തെ കട്ടയൊന്നും ഇപ്പൊ കാണാൻ കൂടിയില്ല. കുറേ ഉണ്ട് ഇവിടെ തന്നെ, ഇവിടെ കർണാടകത്തിൽ തന്നെ. വേറൊന്നുമില്ല, ഇന്നലത്തെ പോലെ തന്നെ വഴി തുഴച്ചിൽ തന്നെ തുഴച്ചിലിരുന്നിട്ട് ഫസ്റ്റ് സെക്കൻഡ് ഫസ്റ്റ് സെക്കൻഡ് വേറൊരു ഗിയറിൽ പോകാൻ പറ്റില്ല. തന്നെ പരിപാടിയാണ്. വഴിയുടെ അവസ്ഥ ഉണ്ടോ? ഓ, ഇത്രയ്ക്ക് വഴി മോശമെന്ന് അറിയാം നമ്മൾ ഈ വാടകയ്ക്ക് വണ്ടി പിടിക്കില്ല. വാടക കുഴപ്പമില്ല, വാടക നല്ല വാടക അതിന്റെ. പക്ഷെ എന്നാലും ഇത്രയ്ക്ക് വഴി മോശമെന്ന് അറിയാമായിരുന്നെങ്കിൽ ഞാൻ ഇത് ഇത്രയും വാടക പിടിക്കില്ലായിരുന്നു. അതിന് നമ്മുടെ പരിചയത്തിലുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചു വെച്ചപ്പോൾ അവരൊക്കെ മിസോറാം പോയി. ഞാൻ ഇന്നലെ ആ ബായിനെ പരിചയപ്പെട്ടു. ബായിയുടെ നമ്പർ ഉണ്ടായില്ല, ബായിനെ ഇന്നലെ പരിചയം. അല്ലെങ്കിൽ ആ ബായിയുടെ അവസ്ഥ അറിയുന്ന ആൾക്കാരൊക്കെ നമ്മൾ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു "ഏ, കുഴപ്പമില്ല കുഴപ്പമില്ല, അവരൊക്കെ പോയിട്ട് കുറേ നാളായി, അത് കാരണം അവന്മാർക്ക് അറിയില്ല" പറഞ്ഞു. മലയാളികളല്ല, അണ്ണന്മാരെ വിളിച്ചു ചോദിച്ചപ്പോൾ. ആണ് കബുഗഞ്ച്. അപ്പുറത്തോട്ട് നല്ല അടിപൊളി ഫോർ ലൈന്റെ പണികളൊക്കെ ഉണ്ട്. അത് കാരണം കൊണ്ട് ഈ വഴിയൊന്നും പണിയാത്ത ഈ കുഴിയെങ്കിലും നടച്ചൂടല്ല. ആണ് കബൂഗഞ്ച്. എന്താ ഒരു ടൗണിന്റെ, കബൂഗഞ്ച് ടൗണിന്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ആ വഴിയുടെ അവസ്ഥ. കബൂഗഞ്ച് കുഴപ്പമില്ലാത്തൊരു ടൗണാട്ടാ. എന്താ കാര്യം നോക്കിയാ വലിയ വലിയ വലിപ്പമുള്ള ടൗണൊക്കെ തന്നെയാണ്, പക്ഷെ കുഴിയുടെ ബഹളാണ്. ചെമ്മരിയാടും കുട്ടി തള്ളയും കുട്ടി. ആണ് കബൂഗഞ്ച്.
കബൂഗഞ്ച്, കബൂഗഞ്ച്. ഇതാണ് കബൂഗഞ്ച്. എന്താല്ലേ, ഇവിടുന്ന് 40 കിലോമീറ്റർ ഉണ്ട് ബോർഡറിലേക്ക്. ഓ, ഓ. ഇതുണ്ടോ കബൂഗഞ്ചിലെ പുതിയ ബൈപ്പാസിന്റെ പണി പറഞ്ഞോ? നമ്മുടെ കബൂഗഞ്ച് ടച്ച് ആവാണ്ട് വന്ന് കേറുന്നതാ. അതാണ് കബൂഗഞ്ചിലെ ബൈപ്പാസിന്റെ പണിയാണ്. അതാണ് കബൂഗഞ്ച്. നമ്മളെ കബൂഗഞ്ച് കഴിഞ്ഞു. കബൂഗഞ്ച് കഴിഞ്ഞു, കബൂഗഞ്ച്. അങ്ങനെ വേറെ ഏതൊരു ടൗണിലെത്തി. ആസാം പോലീസ്. സ്ഥലമാണ് ദൊലൈ. ഞാൻ ആസാം പോലീസിന്റെ അവിടെ വന്നപ്പോഴേ അവിടെ വീടെടുക്കാൻ കഴിഞ്ഞില്ല. അവർ കണ്ടു കഴിഞ്ഞാലേ ഞാൻ കട്ടാക്കി. അത് കഴിഞ്ഞു അവിടെ. ഇതാണ് ദൊലൈ, ദൊലൈ. ഇതൊക്കെ അപ്പുറത്തൂടെ ഫോർ ലൈനൊക്കെ വരുന്നുണ്ടോ? ദൊലൈ എന്ന് പറഞ്ഞ സ്ഥലമാണ് ദൊലൈ. അധികം ദൂരം ഇല്ല ബോർഡറിലേക്ക്. വീടുകളൊക്കെ ഉണ്ടോ? വീടുകൾ, വീടുകളാണ്, വീടുകൾ ഇവിടുത്തെ. പതുക്കെ പോകാൻ പറ്റുള്ളൂ, അതാണ് റോഡിന്റെ അവസ്ഥ. ഷീറ്റിട്ട വീടുകളുണ്ടോ? ഷീറ്റ്. ഇവിടെയുണ്ട് കവുങ്ങും തോട്ടങ്ങളൊക്കെ. ഒരു വണ്ടൻ കട്ടക്കളം കണ്ടോ? കട്ടക്കളം നമ്മൾ നേരത്തെ കണ്ടതിനേക്കാളും വണ്ട സാധനം. ഒരു കാലത്ത് ഞങ്ങളുടെ നാട്ടിലെ തൃശ്ശൂരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, കാണാൻ കൂടിയില്ല. നല്ല അടിപൊളി ചുടുകട്ടകൾ കണ്ടോ?
ഉണ്ടോ നോക്കിയേ, നാടൻ പട്ടിയാട്ടോ ഇവിടുത്തെ. ഡാവിന്റെ വലിപ്പം നോക്കിയേ. ഇതേ കുഞ്ഞിനെ കിട്ടി കൊണ്ട് വരുന്നില്ലേ. ഞങ്ങളിവിടെ വണ്ടിയുടെ സൈഡൊക്കെ വെച്ചാൽ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ടാ. ഈ വഴി കൂടെ പോയാലേ പട്ടിണി കിടക്കണ ചിലപ്പോൾ. ആദ്യം കുണ്ടും കുഴിയുള്ള വഴിയല്ലേ. അപ്പോൾ ഇവിടെ ഹോട്ടലുണ്ട്, അപ്പോൾ എന്തായാലും കഴിക്കാന്ന് വിചാരിച്ചിട്ടാ. ബിരിയാണി എന്ന് പറഞ്ഞ മേടിച്ച് എന്തിനാണ് സാധനം? അതിൽ വല്ല കഷ്ണം നോക്കിയാ മുകളിൽ കഷ്ണം ഏതോ ഇതാണ് ഇവിടുത്തെ ബിരിയാണി, ആസാമിലെ ബിരിയാണി. ബിരിയാണി പറഞ്ഞപ്പോൾ വിചാരിച്ചു നമ്മുടെ അതേപോലെ സാധനം സെറ്റപ്പോന്ന് വിചാരിച്ചു. ഇത് എന്തൊരു സാധനം ഇത്? ഭക്ഷണമൊക്കെ കഴിച്ച് വണ്ടി എടുത്ത് പോകുന്നു. അപ്പൊ നമ്മ മിസോറാം ഗേറ്റ് ആവാറായി, മിസോറാം ആസാം ബോർഡർ ആവാറായി. ഇനി 5 കിലോമീറ്റർ ഉള്ളെന്ന് പറഞ്ഞു. ഭക്ഷണം കുഴപ്പമില്ലായിരുന്നില്ല. ചെറിയ പ്ലേറ്റ് ആണല്ലോ, 50 രൂപ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് പേര് കഴിച്ചപ്പോൾ 100 രൂപ ആയിട്ടുള്ളൂ. ഇതേതാ സ്ഥലം എന്നാവോ? അങ്ങനെ അവസാന ഭാഗങ്ങൾ ആവാറായി തോന്നുന്നുണ്ട്. ആസാമിന്റെ അവസാന ഭാഗങ്ങൾ ആവാറായി തോന്നുന്നുണ്ട്. അപ്പൊ നേരത്തെ ഭക്ഷണം കഴിച്ചെടുത്ത് ചോദിച്ചപ്പോൾ 5 കിലോമീറ്റർ ഉള്ളെന്ന് പറഞ്ഞു. കടകളൊക്കെ കണ്ടോ? ഇപ്പൊ നല്ല ഒടുക്കത്തെ ചൂടാട്ടോ. ഒടുക്കത്തെ ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. ഇനിയിപ്പോ രാത്രി ആയി കഴിഞ്ഞാൽ കുത്തി കയറുന്ന തണുപ്പ്. പിന്നെ ഇവിടെ പിന്നെ മഞ്ഞില്ല, അത് കാരണം ഒരു സമാധാനമുണ്ട്. എന്നിട്ട് വെള്ള ചാക്കിൽ വെച്ചാണ് നോക്കിയേ, വെളുത്തുള്ളിയാണ് വെളുത്തുള്ളി. ഇതിന് അങ്ങനെ വെളുത്തുള്ളി എന്ന് തോന്നുന്നുണ്ട് എനിക്ക് കണ്ടിട്ട് തോന്നണം. ഇത് വേറെ എന്തെങ്കിലും അറിയില്ല കേട്ടോ. ഈ വണ്ടിയിൽ പോകുമ്പോൾ നമുക്ക് ഇറങ്ങിപ്പോയി എടുക്കാൻ പറ്റില്ലല്ലോ. മാർക്കറ്റും എല്ലാ സംഭവമാണ്. പച്ചക്കറി മാർക്കറ്റാണിത്. ഒക്കെ റോഡ് സൈഡിൽ തന്നെ. കുഴപ്പമില്ല, ഹൈവേ അപ്പുറത്തോടെ വരുന്നുണ്ട്. പുതിയ ഹൈവേ വരുന്നത് അപ്പുറത്തോടെയാ. അതിന്റെ പണി തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അത് ആവാൻ 2-3 വർഷം പിടിക്കുമായിരിക്കും. ഗോമാത മാനാട് ഗോമാത. ഇത് ഗോബച്ചാണ്. അതൊരു മുസ്ലിം പള്ളിയാണ് ഈ കാണുന്നത്. അങ്ങനെ ബോർഡറിലേക്ക് എത്താറായി. വഴിന്ന് പറഞ്ഞാലേ ഒന്ന് പറയാണ്ടിരിക്കാല്ലേ മനുഷ്യ, വയ്യാണ്ട കുണ്ടം. കുറച്ച് ദൂരം ഇതേപോലെ ഉണ്ടാ, കുറച്ച് ദൂരം കുറച്ച് ദൂരം നല്ല വഴി കാണിക്കും, നല്ല വഴി ഉണ്ടാവും. അത് കഴിഞ്ഞാൽ വീണ്ടും പൊട്ടിപ്പൊളിഞ്ഞ വഴിയായി. നമ്മളിപ്പോ മിസോറാം ബോർഡറിലേക്ക് എത്ര മിസോറാം ഗേറ്റിലേക്ക് എത്താറായി. ഇനി ഒരു 3-4 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. അവിടെ പോയി എന്താ ഇപ്പൊ എന്തോ ഓൺലൈൻ പാസ്സൊക്കെ എടുക്കണമെന്നൊക്കെ പറയുന്നത് അറിയില്ല. എന്നാ നമുക്ക് അവിടെ പോയിട്ട് കാണാം. ഞാനും വർഷങ്ങൾക്ക് ശേഷമാണ് മിസോറാമിലേക്ക് പറഞ്ഞത്. കട്ടാണ് നമ്മൾ അടുത്തൂടെ പോണ കട്ടാണ്. നേരത്തെ നമ്മൾ ചുമന്നോട്ട എടുത്തുണ്ട്. അവിടെ കട്ട കമ്പനി ഉണ്ടോ? കട്ടക്കളം കട്ടക്കളം വെട്ടാ നാഷണൽ ഹൈവേയുടെ പണി നടക്കണ. ദൂരെ ഇവിടെ കട്ടക്കളം കട്ടക്കട. ആ കൂടെ തന്നെ നാഷണൽ ഹൈവേയുടെ പണി തന്നെ സെറ്റപ്പ് ആയിട്ടാണ് പണി നടക്കണേ. നോക്കിയത് അടിപൊളി സെറ്റപ്പായിട്ടാ പണിയണേ. സെറ്റപ്പായിട്ടാണ് നാഷണൽ ഹൈവേയുടെ പണി നടക്കണേ. റോഡൊക്കെ ഇടിപ്പണിയാൻ വേണ്ടി ഇവിടുത്തെ കെട്ടിടങ്ങളൊക്കെ ഇടിച്ച് പൊളിച്ച് സെറ്റപ്പ് ആക്കി. സെറ്റപ്പ് ആക്കി എടുത്തു. ഇതാണ് ലാലിപ്പൂർ. ലാലിപ്പൂർ പോലീസ് സ്റ്റേഷന്റെ ഭാഗങ്ങളാണ് നമ്മളൊക്കെ മുന്നിൽ കാണുന്നത്. ബോർഡർ ആവാറായി. ലാലിപ്പൂർ, ലാലിപ്പൂരാണ് ബോർഡർ. ലൈലാപ്പൂർ, ലാലിപ്പൂർ അല്ല ലൈലാപ്പൂർ. ലൈലാപ്പൂരാണ്, ലാലിപ്പൂർ അല്ല ലൈലാപ്പൂർ. നമ്മളാ വണ്ടി ഒരു വണ്ടിക്കാരോട് ചോദിച്ചാൽ വണ്ടിക്കാരൻ പറഞ്ഞ ഇവിടെ നിന്ന് 20 കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞ ബോർഡറിലേക്ക്. ഇവിടെ രണ്ടു മൂന്ന് മിലിറ്ററിയുടെ ഒക്കെ ആവും. പണ്ടത്തെ പോലെ മിലിറ്ററിയുടെ അവിടെ പോയി നമ്മൾ പാസ്സൊക്കെ എടുത്ത് വേണം പോവാൻ. മിസോറാമിലേക്ക് വരല അത്ര നിസ്സാര കാര്യമല്ല. മിസോറാമിലേക്ക് വരവ് അത്ര നിസ്സാര കാര്യമല്ല. ഘാട്ടുകൾ കയറാൻ തുടങ്ങി. ഘാട്ടുകൾ കയറാൻ തുടങ്ങി. ഈ വഴിയാണ് പറ്റാത്തത്. പിന്നെ ഇവിടുത്തെ വഴി പിന്നെ മേഘാലയനെ പോലെ അത്ര മോശമല്ല. നമ്മളീ കടന്നതിന്റെ തൊട്ട് പുറകിലെ ഒരു CRPFന്റെ ക്യാമ്പ് ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ എൻ്റർ ചെയ്തിട്ടാണ് വണ്ടി കയറാൻ. അപ്പോൾ ഞാൻ അതിന്റെ വീഡിയോ നമുക്ക് CRPF ഭാരതത്തിന്റെ മിലിറ്ററിയുടെ ഫോഴ്സ് കാരണം ജസ്റ്റ് വഴി കൂടെ പോകുന്നതിന്റെയൊക്കെ വീഡിയോ എടുക്കാറുണ്ട്. അവരുടെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ വേറെ എടുക്കാൻ ഞാൻ ഇത് കണ്ടോ, ഇതിനി ഇങ്ങനത്തെ. അപ്പോൾ സാർമാരും പറഞ്ഞു ഇനി ഇങ്ങനെയാന്ന് പറഞ്ഞു. വഴിയുടെ അവസ്ഥ ഭയങ്കര ശോകാന്ന് പറഞ്ഞു. വഴിയുടെ അവസ്ഥ നോക്കി പോണുണ്ടോ? ഇല്ല ലോഡ് ഈ ഗ്ലാസ് ഐറ്റംസ് ആണ്. അതാണ് ഈ വിഷയം. അതാണ് നമ്മൾ ഈ പതുക്കെ പോയി. ഇതിപ്പോ 4 ദിവസം പിടിക്കുന്നുണ്ട് ലോഡ് ഇറക്കുന്നിടത്തെ. ആകെ 100-300 കിലോമീറ്റർ ഉള്ളൂ. ഇത് മറ്റേ സാർമാർ പറഞ്ഞു ഇതിനേക്കാൾ അക്രമം പറഞ്ഞു വഴി അങ്ങോട്ട് ചെല്ലും തോറും. നമ്മൾ മിസോറാം എത്തി. ഇപ്പോൾ നമ്മൾ ആസാമിൽ തന്നെയാട്ടോ. അപ്പൊ നമ്മളിപ്പോ കടന്നതിന്റെ തൊട്ട് പുറകിൽ CRPFന്റെ 4 ക്യാമ്പുണ്ടായിരുന്നു. നാലിടത്ത് നമ്മൾ പോയി ഇറങ്ങി പോയി എൻ്റർ ചെയ്യണം. നാലിടത്തല്ല, ഒരിടത്ത് എൻ്റർ ചെയ്താൽ മതി. അതിന്റെ ഇടയിൽ കൂടെ 4 ക്യാമ്പ് ഉണ്ടായിരുന്നു. നമ്മളത് വീഡിയോ എടുക്കാൻ പാടില്ല, വേറെ എടുക്കാൻ ഞാൻ പറഞ്ഞ അവരുടെ ക്യാമ്പിന്റെ ഭാഗങ്ങളൊന്നും എടുക്കാൻ പാടില്ല. ഇവിടെയൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട്. ഇനി ഒരു ഗേറ്റ് കൂടെ ഉണ്ട്. അതേ മുമ്പിലൊരു ഗേറ്റ് കൂടെ കാണുന്നുണ്ട് CRPFന്റെ.
അത് കഴിഞ്ഞാണ് RTOയും പോലീസൊക്കെ. അങ്ങനെ മിസോറാമിലേക്ക് കടന്നു കേട്ടോ. ഞാൻ തൊട്ട് പുറകിൽ അവിടെ നമ്മൾ നേരത്തെ ഒരു ഗേറ്റ് പറഞ്ഞില്ലേ, ആ ഗേറ്റിൻ്റെ അപ്പുറം അവിടെ വീടെടുക്കാൻ പറ്റില്ല. അത് പോലീസിൻ്റെയാണ്, മിലിറ്ററിയുടെ അല്ല. അത് ദൈവത്തിന് നന്ദി. ഞങ്ങൾ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ മിസോറാമിലെത്തി. മിസോറാമിലേക്ക് കയറി നമ്മൾ. ഇതുവരെ എന്നെ ദൈവം സഹായിച്ച് ഒരു കുഴപ്പമില്ലാണ്ട് നമ്മൾ മിസോറാമിലെത്തിയിട്ടുണ്ട്. ഇതാണ് വഴിയുടെ അവസ്ഥ. ഇനി ഇരുന്ന് തുഴയുക. നമ്മളിപ്പോൾ രണ്ട് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു, പോലീസിൻ്റെയും കഴിഞ്ഞു, എക്സൈസിൻ്റെയും കഴിഞ്ഞു. എക്സൈസുകാർ വണ്ടിക്കകത്തൊക്കെ കയറി തപ്പണേ. നമ്മുടെ കാറ് കൊണ്ടുവരാണ്ടോ. ഇതൊക്കെ വന്നിങ്ങനെ ഉരച്ച് പോകണം. ഇതൊക്കെ നൈസായിട്ട് വന്നിട്ട് ഉരച്ചിട്ട് പോവാ. സൈഡ് മിറർ മാത്രം പൊട്ടിച്ചിട്ട് പോവാ. ഇങ്ങനെയൊക്കെ നിർത്തിയിടുന്ന വണ്ടികളുടെ. ആസാം ഓയിൽ കണ്ടോ? ഏ ക്രിസ്ത്യൻ ചർച്ചുകളുണ്ടോ? നമ്മൾ നേരത്തെ കണ്ട ചർച്ച് കണ്ടോ? Salvation Army. Road പണിയാണ്, റോഡ് പണി, റോഡ് പണി. ടാറിങ്ങാണ് റോഡിന്റെ. ഇവിടത്തൊക്കെ ടാറിങ് കഴിഞ്ഞു. ഒരു പള്ളി നോക്കിയ ഫ്രണ്ടിന് മുകളിൽ. ഇതാണ് മിസോറാം. ഇതെന്താ മിസോറാം റൂറൽ ബാങ്ക്. ഇത് വൈരങ്കട്ട, വൈരങ്കട്ടെ ബ്രാഞ്ച്. വൈരങ്കട്ടെ, ഇത് സ്ഥലത്തിന്റെ പേരാണ് വൈരങ്കട്ടെ. ഇതാ വൈരങ്കട്ടെ, മിസോറാം. ആണ് ഇവിടുത്തെ വീടുകളുണ്ടോ? വീടുകള് വീടുകളെന്ന് പറഞ്ഞാൽ ഒക്കെ റോട്ടിൽ തന്നെയാണ്. റോട്ടിൽ നിന്ന് എങ്ങോട്ടും പോണില്ല. രണ്ട് വണ്ടി വന്നാൽ കഷ്ടി പാസ്സാവും. ഇവിടെ ഒന്നും ഫോർ ലൈൻ്റെ പണി നടക്കാൻ എളുപ്പമല്ല തോന്നുന്നുണ്ടോ?
പിന്നെ ഫയർഫോഴ്സിന്റെ SDPO complex. കണ്ടോ, അവിടുത്തെ വീടുകളൊക്കെ ഉണ്ടോ? അടിയിലൊക്കെ ഭയങ്കര പൊക്കാളാണ്. അത് കുന്നിന്റെ മുകളിലാണ് വീടൊക്കെ. കയറ്റം കഴിഞ്ഞാൽ പിന്നെ അടുത്ത് ഇറക്കാൻ തുടങ്ങി. ഇത് സിമെന്റ് വണ്ടിയാണ് പോണ, സിമെന്റ് സിമെന്റ്. കയറ്റങ്ങളും ഇറക്കങ്ങളും തന്നെ. ഇതിങ്ങനെ വഴിയായിരുന്നു എന്ത് രസമായിരുന്നു അറിയോ ഇങ്ങനെ. CJW school, CIJW school. എന്താ മിലിറ്ററിയുടെ എന്താ സംഭവം? ഇതൊക്കെ മിലിറ്ററിയുടെ എന്താ സംഭവങ്ങളാ? അയ്യോ, എന്തൊരു വലിയ കൊക്കാളാ നോക്കിയാ. അണ്ട സാധനങ്ങള്, അണ്ട സാധനങ്ങളാ. അപ്പുറം ഇനി ഇപ്പുറം ഇങ്ങോട്ട്, ഇപ്പുറം ഇങ്ങോട്ട്, ഇപ്പുറം ഇങ്ങോട്ട്. ഇതാടാ, അങ്ങോട്ട് അങ്ങോട്ട്. ഓമ്പോ, ആളുകള് ഗ്രൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യം ഗ്രൗണ്ടൊക്കെ ഉണ്ട്. എന്റെ ഭായിയുടെ കൂടെ പോയി പാസ്സാക്കാൻ. എളുപ്പമല്ല കേട്ടോ ഇവിടെ, ജാതി പിരിവാ. നമ്മളിത്ര മേഘാലയ ഒന്നും ഒന്നല്ല, അതിലും കൂടുതൽ പിരിവാ അവിടെ ചെക്ക് പോസ്റ്റിൽ. പഴയ സിസ്റ്റം തന്നെ ഇപ്പോഴും, ഒരു മാറ്റമില്ല. നമ്മളിവിടെ വണ്ടി നമ്മുടെ കുട്ടി കിടക്കണം. എളുപ്പമല്ലട്ടോ പഴയ പോലെ സൈഡ് ടാക്സി എല്ലായിടത്തും. ഇപ്പം ഇവിടെ തന്നെ 100 100 200 300 രൂപ ഇപ്പം ഇവിടെ തന്നെ പിരിവ്. ഇനി അവിടുന്ന് നമ്മളാ നേരത്തെ നിന്ന ചെക്ക് പോസ്റ്റിന് അവിടുന്ന് അവിടെ നിന്ന് ഒരു വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല, അതാണ് വിഷയം. അല്ലെങ്കിൽ ഞാൻ അവിടുത്തെ വീഡിയോ എടുക്കായിരുന്നു. ഇനി അവിടുന്ന് ഒരു 2 കിലോമീറ്റർ എന്ന് പറഞ്ഞ പോയി RTO. തോട്ടങ്ങൾ കണ്ടോ? വീടുകളും തോട്ടങ്ങളും. Stop MEV check ചെയ്യുന്നുണ്ടോ? അവിടെ വണ്ടികൾ കയറി പോണുണ്ടോ? അത് വേ ബ്രിഡ്ജ് എടുക്കണം. നമ്മളും കണ്ടോ ഇങ്ങനെ നിൽക്കണമെന്ന് വെച്ചാൽ വെയിറ്റ് എടുക്കണം. അവിടെ പോയി വീഡിയോ എടുക്കാൻ പറ്റില്ല. നമ്മൾ ഈ വണ്ടികളെല്ലാം ആ വണ്ടി പോണ പോലെ അങ്ങോട്ട് കയറി ഉള്ളിൽ കൂടെ പോയി കാട്ടാ വെയിറ്റ് എടുക്കണം. വെയിറ്റ് എടുത്തിട്ടാണ് പോകുന്നത്. നമ്മുടെ പുറകിലൊക്കെ വണ്ടികൾ നിൽക്കണുണ്ടോ? വെയിറ്റ് എടുത്താലേ അങ്ങോട്ട് കടത്തി വിടാൻ പറ്റുള്ളൂ. ഈ മിസോറാം എളുപ്പമല്ല കേട്ടോ. പഴയ സിസ്റ്റങ്ങളൊന്നും മാറിയിട്ടില്ല. പഴയ സിസ്റ്റങ്ങളെല്ലാം ഇപ്പോഴും അതുപോലെ തന്നെയുണ്ട്. അങ്ങനെ നമ്മുടെ വണ്ടി ഉള്ളിലേക്ക് പിടിച്ചിട്ട് കണ്ടോ, ഇതാണ് RTO, മിസോറാം RTO check post. നമ്മളൊന്ന് ലാസ്റ്റ് വരുമ്പോൾ ഇങ്ങനത്തെ അത്ര വലിയ ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഞാൻ വന്നിട്ട് എത്ര 10-11 വർഷമായി. നമ്മൾ ഗേറ്റിലേക്ക് വേ ബ്രിഡ്ജ് എടുക്കാൻ വേണ്ടി വെയിറ്റ് എടുക്കാൻ വേണ്ടി കയറി വന്നേക്കണം.
ഞാൻ ഇവിടെ പെട്ടു. എന്താ സംഭവം എന്നറിയോ? നമ്മുടെ നാഷണൽ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ നാഷണൽ പെർമിറ്റ് തീർന്നിട്ടാ വന്നെന്ന് പറഞ്ഞത്. നാഷണൽ പെർമിറ്റ് തീർന്ന് അടച്ചു, എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മളാ മറ്റേ പുതിയ പേപ്പർ ഉണ്ടല്ലോ, RTO sign ചെയ്ത് നമ്മൾ എടുത്തിട്ടില്ല. അതിന്റെ പ്രിന്റ് എടുത്ത് അത് പോയി മേടിക്കാണ്ടാണ്. നമ്മുടെ റൂം ചേട്ടൻ പോയി മേടിച്ചിട്ടില്ല. സാധനം അവിടെ ഇരിക്കുന്നു, ഓഫീസിലിരിക്കുന്നുണ്ട്. അത് മേടിച്ചില്ല. അത് നമ്മൾ ഓൺലൈനിലുണ്ടല്ലോ, ഓൺലൈനിൽ പെർമിറ്റ് ഉള്ള കാരണം മേടിച്ചില്ല. അപ്പോൾ സാധനം മേടിക്കാണ്ട് പോന്നു ഇങ്ങോട്ട്. അപ്പോൾ നമ്മളെ കാരണം മേഘാലയ, ബംഗാൾ ബോർഡറിൽ, മേഘാലയയിൽ, പിന്നെ നമ്മുടെ ആസാമിൽ, എല്ലായിടത്തും ഇത് ചെക്ക് ചെയ്തപ്പോൾ ആ പേപ്പർ കാണിച്ചപ്പം, ഓൺലൈനിൽ കാണിച്ചപ്പോൾ പൊക്കോളാൻ പറഞ്ഞു. അത് ആ ധൈര്യത്തിലാണ് പോകുന്നത് നമ്മൾ. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇവർക്ക് ആ പേപ്പർ തന്നെ കാണും. ഓൺലൈനിൽ ഇവർ അടിച്ചു നോക്കി, ഇവർ പറയും ഓൺലൈനിൽ നടക്കില്ലെന്ന്. ഇപ്പോഴും പഴയ പോലൊക്കെ തന്നെ ഇവിടുത്തെ ചെക്ക് പോസ്റ്റ് പിരിവും കാര്യങ്ങളെല്ലാം. ഒരു നമ്മളെ മാത്രമല്ല, ഇതേ കാരണത്തെ പിടിച്ചിട്ടാണ്. നമ്മുടെ പുറകിലൊരു വണ്ടി കണ്ട, അവനെ പിടിച്ചിട്ട്, അത് 14 വീല് അതും പിടിച്ചിട്ടേക്കുക. അതിന് താഴത്തൊരു ട്രെയിലർ കിടക്കുന്നുണ്ട്, ആ വണ്ടിയും പിടിച്ചിട്ടേക്കുക. കാരണം അവർ പറഞ്ഞ പേപ്പർ ഓൺലൈനിൽ കാണിക്കുക, പേപ്പർ കാണണം അവർക്ക്, പേപ്പർ മറ്റേ ഇതെടുത്ത് കാണിച്ചു കൊടുക്കണം. അപ്പം അത് കാരണം പേപ്പറില്ല. അപ്പം അത് കാരണം ഇവിടെ കുടുങ്ങി. ഇനിയിപ്പോൾ പേപ്പർ കിട്ടണം, എന്ത് ചെയ്യണം? ഇപ്പോൾ സമയം കണ്ടില്ലേ, 5-6 ആയി. എന്നാ എപ്പോൾ വന്ന വണ്ടിയാണെന്നറിയാം. ഇതുണ്ട മേഘാലയ, ഛേ മിസോറാമിൽ എന്താ നോക്കില്ല, കുന്നിന്റെ താഴ്ചയൊക്കെ, താഴെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. അതിന്റെ അവിടെയൊക്കെ വീടുകളൊക്കെ കാണുന്നുണ്ട്. ഇനി ഇവിടുന്ന് ഓടിച്ചുണ്ടാക്കാനാ പാടുന്നത്. ഇപ്പം ഇത് നോക്കണം, നമ്മൾ ലോഡറക്കുന്ന സ്ഥലത്തേക്ക് ഇനി ഇവിടുന്ന് ഒരു 2-3 ദിവസത്തെ ഓട്ടണമെന്ന് പറഞ്ഞാൽ വഴി അതുപോലെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണ വഴിയാന്ന് പറഞ്ഞാൽ. ഒരു കട വരെ ഇല്ലാത്തൊരു പട്ടിക്കാട് പോലത്തെ ഒരു ജംഗ്ഷൻ അത് കണ്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് വണ്ടി എടുക്കണ്ട, നമ്മുടെ പുറകിൽ വണ്ടി എടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പുറത്തെ റോഡിൽ ട്രെയിലർ റോഡിൽ നടക്കണം, ട്രെയിലർ റോഡ് കൂടെ കയറി വരില്ല. നോക്കിയേ കുന്ന് നോക്കിയേ, എന്റെ അമ്മോ എന്തൊരു കുന്നാ നോക്കിയേ. അതിന്റെ താഴത്ത് വീടുകളൊക്കെ ഉണ്ട് കേട്ടാ, താഴെ മുകളിലൊക്കെ വീടുകളൊക്കെ ഉണ്ട്. ഓ എന്തൊരു കുന്നാ നോക്കിയേ, ആദ്യ സ്ഥലാ. ഇതാണ് മിസോറാം. ഇവർക്ക് ആ പേപ്പർ കട്ടെടുത്താൽ അവർ വിടുള്ളൂ. ഓൺലൈനിൽ സംഭവം നമ്മുടെ പേപ്പർ വണ്ടിയുടെ എല്ലാ 100% പേപ്പർ എല്ലാം പക്കയാണ്. പക്ഷെ അവർ വിടില്ല. എന്താ ചെയ്യുക? ഇതുണ്ടോ, ഇതാണ് ചെക്ക് പോസ്റ്റ്. കിട്ടൂല, പെട്ടു. അപ്പോൾ ആളോട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഈ സമയമായത് കാരണം ഇനി RTO ഓഫീസിൽ പോയിട്ട് പേപ്പർ എടുക്കാനും പറ്റില്ല. അപ്പോൾ ആൾ കമ്പ്യൂട്ടറിൽ എങ്ങനെയും എടുത്ത് തരാൻ പറ്റുമോ എന്നുള്ള കാര്യം. ഞാൻ അപ്പോൾ നമ്മുടെ വീടിന്റെ അടുത്തൊരു ചേട്ടനുണ്ട്, ആ ചേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയും എടുത്ത് തരാൻ പറ്റുമോ എന്ന് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾ നോക്കാമെന്ന് പറഞ്ഞിട്ട് ശരിയായി കഴിഞ്ഞാൽ പോവാം, ഇല്ലെങ്കിൽ ഇന്ന് ഇവിടെ കിടക്കുന്നുണ്ട്. നാളെ എന്തായാലും ഒരു 10 മണി 11 മണിയാകുമ്പോഴത്തേക്കും പോവാം. ഇതൊക്കെയാണ് ഇന്നത്തെ എന്റെ കാര്യങ്ങൾ. നോക്കിയാ എന്തൊരു താഴ്ച നോക്കിയാ. ഇവിടെ സൈഡിലൊരു വീട്ടിൽ പന്നീനെ വളർത്തുന്നുണ്ട്. ഇവിടെ ഒരു വീടുണ്ട്, അതിൽ പന്നീനെ വളർത്തുന്ന സൗണ്ടൊക്കെ കേൾക്കണേ. ആ വീടിന്റെ അവിടെ പോയി ഫോട്ടോ എടുത്താൽ അവർ ചിലപ്പോൾ നമ്മളെ പിടിച്ച്. നോക്കിയാ കുന്ന് കണ്ടോ, എന്താല്ലേ എത്ര അടി അതിനടിയിലൊക്കെ വീടുകളുണ്ട്. ആ വെള്ള കളർ കാണുന്നുണ്ട്, അതൊക്കെ വീടാണ്. ഇതെല്ലാം വീടുകളൊക്കെ ഉണ്ട്. അതിന് മുകളിലൊക്കെ വീടുകളുണ്ട്. ഇതാണ് നമ്മുടെ ചെക്ക് പോസ്റ്റ് കണ്ടേ, ആദ്യ കുന്നാണ്.
ഓ, രസമുള്ള സ്ഥലമാണ്.